മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ ഇഷ്ടദാനം എന്താണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇഷ്ടദാനം അതായത് ധനനിശ്ചയ, ഇഷ്ടദാനത്തിന് വേറെയും പേരുകളുണ്ട്. ധനനിശ്ചയാധാരം, settlement deed, ഇതെല്ലാം ഇഷ്ടദാനത്തിൻ്റെ മറ്റൊരു പേരുകളാണ്. അപ്പോൾ അത് എന്താണ് ഇഷ്ടദാനം അല്ലെങ്കിൽ എന്താണ് settlement deed എന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ സ്ഥിതിക്ക് അതിനകത്ത് വേറെ ഒരു പ്രേക്ഷകരുടെ ചോദ്യം ഇതായിരുന്നു. അതായത് ഒരാൾ ഒരാൾ അദ്ദേഹത്തിൻ്റെ മകന് ഇഷ്ടദാനമായിട്ട് അദ്ദേഹത്തിൽ നിന്ന് കുറച്ച് പ്രോപ്പർട്ടി കൊടുത്തായിരിക്കും. എന്താണ് ഇഷ്ടദാനം? Settlement deed. അപ്പോൾ അങ്ങനെ settlement deed prepare ചെയ്ത് ഒരാൾ അയാളുടെ വസ്തുവകകൾ അദ്ദേഹത്തിൻ്റെ മകന് കൊടുത്തു. എന്തെങ്കിലും കാരണവശാൽ സെറ്റിൽമെൻറ്റ് ഡീഡിൽ കുറേയധികം കോൺട്രാക്റ്റ് കരാറുകളുണ്ടാകും. ആരാണ് ഈ വാങ്ങ കൊടുത്തയാളും വാങ്ങുന്നയാളും. കൊടുത്തയാളിന് സെറ്റിലർ എന്ന് പറയും, മറ്റത് ക്ലൈമൻ്റ് എന്ന് പറയും, വാങ്ങുന്ന സ്വീകരിക്കുന്ന ആൾ. അപ്പോൾ ഈ കരാറിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എല്ലാം ഈ വാങ്ങുന്നയാൾ അനുസരിച്ചിരിക്കണം. ഉദാഹരണത്തിന് ഒരു പ്രോപ്പർട്ടിയുള്ള ആൾ അയാളുടെ മകന് ഈ പ്രോപ്പർട്ടി ഇഷ്ടദാനം കൊടുക്കുകയാണ്, ധനനിശ്ചയ ആധാരമായിട്ടും ഇഷ്ടദാനം കൊടുക്കുകയാണ്. അപ്പോൾ അവർ തമ്മിലുള്ള ആ കോൺട്രാക്റ്റിൽ കൊടുക്കുന്നയാൾ സെറ്റിലറും വാങ്ങുന്നയാൾ ക്ലൈമൻറ്റും ഞാൻ ഇവിടെ പറഞ്ഞായിരുന്നു. അതിൽ ആ കോൺട്രാക്റ്റിൽ ചില വ്യവസ്ഥകൾ കാണും. അതായത് എന്നെ എൻ്റെ ശിഷ്ടജീവിതകാലം മുഴുവൻ സംരക്ഷിച്ചു കൊള്ളാം, മകൻ സംരക്ഷിച്ചു കൊള്ളാം, പിതാവിനെ സംരക്ഷിച്ചു കൊള്ളാം എന്ന ഒരു കോൺട്രാക്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് പിതാവ് മകന് എന്ത് കൊടുക്കുന്നത്? ധനനിശ്ചയാധാരം എഴുതി കൊടുക്കുന്നത്. പക്ഷേ കൊടുത്തതിന് ശേഷമാണ് അയാൾക്ക് മനസ്സിലായത് കോൺട്രാക്റ്റിൽ പറഞ്ഞിരിക്കുന്ന വ്യവസ്ഥകളൊന്നും മകൻ പാലിക്കുന്നില്ല. അപ്പോൾ ഈ കോൺട്രാക്റ്റ്, അതായത് പിന്നെ ധനനിശ്ചയാധാരം അല്ലെങ്കിൽ ഇഷ്ടദാനം ക്യാൻസൽ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ? അപ്പോൾ ഈ വീഡിയോയുടെ ക്യാപ്ഷൻ ഇങ്ങനെയാണ്. എന്താണ്? ധനനിശ്ചയാധാരം അല്ലെങ്കിൽ ഇഷ്ടദാനം ക്യാൻസൽ ചെയ്യാൻ പറ്റുമോ, റദ്ദാക്കാൻ പറ്റുമോ? ഇഷ്ടദാനം മകന് സ്വന്തം ഇഷ്ടപ്രകാരമാണ് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിലും കരാർ വ്യവസ്ഥകൾ മകൻ, ആ മകൻ തന്നെ ആകണമെന്നില്ല. ഇഷ്ടദാനം ധനനിശ്ചയാധാരം ആരുമായിട്ടും ആകാം, ആർക്ക് വേണോ കൊടുക്കാം. അപ്പോൾ അവർ ആ കരാർ വ്യവസ്ഥകൾ അംഗീകരിച്ചില്ല, അനുസരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒന്നിൽ രണ്ടുപേരും ചേർന്ന് തീരുമാനമെടുത്ത് ക്യാൻസൽ ചെയ്യാം. ആരാണ്? സെറ്റിലറും ക്ലൈമൻറ്റും ചേർന്ന്, അതായത് വാങ്ങുന്നയാളും കൊടുത്ത കിട്ടിയ ആളും, കൊടുത്തയാളും വാങ്ങുന്നയാളും, അതൊരിക്കലും ചേരില്ലല്ലോ. അപ്പോൾ കോടതി മുഖാന്തരം ഈ സെറ്റിലറിന് ഒരു പരാതി കൊടുത്ത് ഈ സെറ്റിൽമെൻറ്റ് ഡീഡിനെ ക്യാൻസൽ ചെയ്യാം. ഓക്കെ, അടുത്ത ഒരു ആശയമായിട്ട് പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്തു. Thank you.